നന്ദൂട്ടാ, ഞാൻ ഇവിടെ തന്നെയല്ലേ, എന്തിനാ വിളിച്ചു കൂവുന്നേ? അമ്മ, എന്റെ ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്ക് കാണുന്നില്ല. അത് എന്നോടാണോ ചോദിക്കുന്നേ? പോയി തിരഞ്ഞു നോക്ക്. എല്ലായിടത്തും നോക്കി, കാണുന്നില്ല. എന്റെ നന്ദു അവിടെ എവിടെയെങ്കിലും കാണും. ഇല്ല അമ്മേ, വീട് ഫുള്ള് ഞാൻ നോക്കി. പിന്നെ അതെവിടെ പോവാനാ? എനിക്കറിയില്ല. അത് കിട്ടിയില്ലെങ്കിൽ ഇന്ന് ടീച്ചർ എന്നെ ക്ലാസ്സിൽ കേറ്റൂല. അതവിടെ കാണും, നീ ഒന്നുകൂടെ നോക്ക്. ഞാൻ എല്ലായിടത്തും നോക്കി അമ്മേ. ഇന്നലെ ഞാൻ ഹോംവർക്ക് എഴുതിയിട്ട് ടേബിൾ വെച്ചതാ, ഇപ്പൊ കാണുന്നില്ല അവിടെ. നന്നായി പോയി. അത് കഴിഞ്ഞാൽ ബാഗിൽ തന്നെ എടുത്ത് വെച്ചൂടെ നിനക്ക്? അത് രാവിലെ എടുത്ത് വെക്കാൻ വിചാരിച്ചതാ. അമ്മേ, ഫുഡ് റെഡിയായോ? ബസ് ഇപ്പൊ വരും. ഫുഡൊക്കെ ടേബിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ല, പാറു എവിടെ? അവള് വരുന്നുണ്ട്. ആ, പിന്നെ നീ നന്ദൂട്ടന്റെ ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്ക് കണ്ടിനിയോ? ഞാനോ? ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതെവിടെ പോയി? മോൻ ഏതായാലും ടീച്ചറോട് പറ. ഇനി ചിലപ്പോ വേറെ ആരെങ്കിലും ബാഗിൽ പെട്ടിട്ടുണ്ടെങ്കിലോ? ഇല്ല അമ്മേ, ഞാൻ ഇന്നലെ ഹോംവർക്ക് ചെയ്താ എടുത്തിരുന്നേ. അത് മോന് തോന്നായിരിക്കും. അല്ല, ഞാൻ ഹോംവർക്ക് ചെയ്താ എടുത്തതാ അമ്മേ. ആ, ഇനി ഏതായാലും മോന് ടീച്ചറോട് പറ. അമ്മ ഇവിടെ എല്ലാം നോക്കിയിട്ട് കിട്ടിയാൽ എടുത്തു വെക്കാം. ഞാൻ പോകുന്നില്ല. പോകുന്നില്ലാന്നോ? അതെ, ആ ടീച്ചർ വഴക്ക് പറയും. അഥവാ നീ സ്കൂളിൽ വെച്ച് പോന്നിട്ടുണ്ടെങ്കിലോ? അമ്മനോടല്ലേ ഇല്ലാന്ന് പറഞ്ഞേ? ഓ, എനിക്കാവില്ല. നീ എന്തെങ്കിലും ചെയ്. എന്തായാലും സ്കൂളിൽ പോയേ പറ്റൂ. അമ്മേ. ഒരമ്മയൊന്നുമില്ല, വേഗം വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. അമ്മേ, ഞാൻ റെഡി. ആഹാ, ആരിത്? യൂണിഫോമിൽ സുന്ദരി കുട്ടിയായിട്ടുണ്ട്. Thank you. അല്ല, ആരാ മുടിയൊക്കെ ചീകി തന്നേ? ലച്ചു ചേച്ചി. എന്തായാലും മിടുക്കി കുട്ടിയായിട്ടുണ്ട്. ഇന്നെന്താ മടിയൊന്നുമില്ലല്ലോ പോവാന്? അല്ലാതെ ഞാൻ കുത്തിപ്പൊക്കാതെ നീ എഴുന്നേൽക്കത്തില്ലല്ലോ. ഇന്നില്ലമ്മേ, ഞങ്ങളെ ക്ലാസ്സിലെ ലക്ഷ്മിന്റെ പിറന്നാളാ. കൊറേ മുട്ടായി കൊണ്ടുവരും. ആ, വെറുതെ അല്ല നേരത്തെ തന്നെ ഒരുങ്ങിയത്. എന്തായാലും മക്കള് വരി, അമ്മ ഭക്ഷണം എടുത്തു വെച്ചിന്. നന്ദൂട്ടന് എന്തെറ്റി? എനിക്കെന്ത് പറ്റാന്? മുഖം ദാ ഇങ്ങനെ ഇരിക്കുന്ന കടന്നൽ കുത്തിയ മാതിരി. ഏ പാറു, അല്ലെങ്കിൽ തന്നെ ഞാൻ ദേഷ്യം പിടിച്ചേക്കാം. മിണ്ടാന്ന് കോടെ. അതിന് ഞാൻ എന്താ പറ്റിയെന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ. നീ ഒന്നും ചോദിക്കണ്ട, മിണ്ടായിരുന്നാ മതി. വല്ലാത്ത സാധനം തന്നെ. എനിക്ക് മിഠായി കിട്ടുമ്പോ ഞാൻ നിനക്ക് തരൂല. എനിക്കൊന്നും വേണ്ട, നീ തന്നെ കഴിച്ചാ മതി. സംസാരിച്ചിരിക്കാതെ പിള്ളേര് വേഗം വരാൻ നോക്കി, ബസ് ഇപ്പൊ വരും. ദാ വരുന്നമ്മേ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ ഇംഗ്ലീഷിന്റെ ടീച്ചറാണെങ്കിൽ ഒരു രാക്ഷസിയാ. എന്തായാലും ഇന്ന് എനിക്ക് തല്ലുറപ്പാ. സ്കൂളിൽ പോവാതൊക്കെ അമ്മയും സമ്മതിക്കൂല. എന്നാലും എന്റെ ബുക്ക് എവിടെ പോയി? നിന്റെ മുഖം എന്താടാ ഇങ്ങനെ ഇരിക്കുന്നേ? ദാ അത് പിന്നെ എന്താ കാര്യം പറ. ദാ എന്റെ ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്ക് കാണുന്നില്ല. കാണുന്നില്ലാന്നോ? അതെ. പിന്നെ അതെവിടെ പോയി? എനിക്കറിയില്ല. സാരല്ല, നമ്മുടെ ക്ലാസ്സിൽ ആരെങ്കിലും ബാഗിൽ പെട്ടിട്ടുണ്ടാവും. ഇല്ലടാ, ഞാൻ ഇന്നലെ ഹോംവർക്ക് ചെയ്യാൻ എടുത്തതാ. എന്നിട്ടാ ഇവിടെ? ഓ എന്റെ പൊട്ട, അതന്നല്ലേ പറഞ്ഞ കാണുന്നില്ലാന്ന്. നീ വീട് ഫുള്ള് നോക്കിയോ? നോക്കി, അവിടെ ഒന്നുമില്ല. ഞാൻ ടേബിൾ മേലായിരുന്നു വെച്ചിരുന്നത് ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞ്. ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ മിസ്സിനെ നിനക്കറിയാലോ. അതന്നെ എനിക്ക് പേടിയാവുന്നു. ഏതായാലും പോട്ടെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അല്ല ചിന്നു, നീ എന്താ യൂണിഫോം ഇടാഞ്ഞേ? അത് യൂണിഫോം തയ്ക്കുന്ന ചേച്ചിക്ക് സുഖല്ല. ഇന്ന് വൈകിട്ട് തരാന്നാ പറഞ്ഞേ. ഇന്ന് ഏതായാലും യൂണിഫോം ഇട്ട് വരാൻ ടീച്ചർ പറഞ്ഞതല്ലേ, എന്തായാലും നിനക്ക് വഴക്ക് കേൾക്കും. ഏ, അതൊന്നും ഉണ്ടാവത്തില്ല. ടീച്ചറോട് കാര്യം പറഞ്ഞാ പോരെ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ടീച്ചറോട് വഴക്ക് കേൾക്കും. ചിന്നു, നീ വിഷമിക്കണ്ട, നമുക്ക് ടീച്ചറോട് കാര്യം പറയാം. തുമ്പി, നീ മാത്സ് ഹോംവർക്ക് ചെയ്തോ? ആ, ചെയ്തു. ഡീ, പിന്നൊരു കാര്യം. എന്താ? എന്റെ ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്ക് കാണുന്നില്ല. കാണുന്നില്ലാന്നോ? അതെ. പിന്നെ അതെവിടെ പോയി? എനിക്ക് തോന്നുന്നത് ആ റിയന്റെ പെട്ടിട്ടുണ്ടാവുന്ന. അയ്യോ, കഷ്ടായി പോയല്ലോ. അവളിന്ന് വരത്തില്ല പറഞ്ഞതല്ലേ. ഇനിയിപ്പോ എന്താ ചെയ്യാ? പോരാത്തതിന് ആ മിസ്സിനെ നിനക്ക് അറിയുന്നതല്ലേ. അതിന് ഞാനൊരു ഐഡിയ കണ്ടുവച്ചിട്ടുണ്ട്. എന്ത് ഐഡിയ? അതൊക്കെ ഉണ്ട്, അതൊക്കെ നീ കണ്ടോ. ടെൻഷൻ അടിച്ചിരിക്കാതെ. എങ്ങനെ ടെൻഷൻ ഇല്ലാതെ കൂടാ? ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിനക്കെന്നെ അറിയാലോ മിസ്സിനെ കുറിച്ച്. ദാ, നീ വേറെ ഏതെങ്കിലും ബുക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്. എങ്ങനെ ചെയ്യാനാ? ഫ്രണ്ടത്തെ ബെഞ്ചെന്നായി പോയില്ലേ, മിസ് എന്തായാലും പിടിക്കും. ആ, അത് നീ പറഞ്ഞത് ശരിയാ. ആ, ഒരു ഐഡിയ ഉണ്ട്. എന്താടാ? നീ ബി ക്ലാസ്സിൽ പോയി വാങ്ങിക്കോ, അവർക്കിപ്പോ ഇംഗ്ലീഷ് അല്ലല്ലോ. അത് ശരിയാ, പക്ഷേ നിനക്കറിയില്ലേ കഴിഞ്ഞ പ്രാവശ്യം ഒരു കുട്ടി അങ്ങനെ വാങ്ങിയിട്ട് ടീച്ചർ പിടിച്ചത് ഓർക്കുന്നുണ്ടോ? ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ? ആ, എനിക്കറിഞ്ഞൂടാ. നാളെ തന്നെങ്കിലും എന്റെ ബുക്ക് കിട്ടിയാ മതിയായിരുന്നു. എടാ, അത് വീട്ടിലുണ്ടാവും, നീ ഒന്നൂടെ നോക്ക്. ഹായ് തുമ്പി. ഡാ, ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എന്റെ വീട്ടിൽ വിളിക്കുന്ന പേര് സ്കൂളിൽ വിളിക്കരുതെന്ന്. ഓ, അത് വിളിച്ചെന്ന് വിചാരിച്ചപ്പോ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലല്ലോ. നീ അങ്ങനെ വിളിക്കണ്ട, ജസ്റ്റ് ഫോർ എ രസം ല്ലേ ദേവു? ഒന്ന് പോടോ. ഡാ അളിയാ, എന്തിനാടാ വിഷമിച്ചിരിക്കുന്നേ? ഓ, ഒന്നുമില്ല. എന്താടാ കാര്യം പറ. ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ? എന്നാലും എന്തോ ഉണ്ട്, നീ കാര്യം പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അവന്റെ ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്ക് കാണുന്നില്ല, നീ ഉണ്ടാക്കി കൊടുക്കോ? അത് എന്നെ കൊണ്ട് സാധിക്കില്ല. എന്നാ ഒന്നും മിണ്ടാതെ പോയിരിക്കോ? ആ, അങ്ങനെ പറ. അല്ല, നിനക്ക് പേടിയില്ല ദേവു? എന്തിന്? നിന്റെ ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്ക് കാണുന്നില്ലല്ലോ, മിസ് വന്നാ ചോദിക്കില്ലേ? അതിനൊക്കെ ഒരു ഐഡിയ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്ത് ഐഡിയ? നീ പറ. അതൊക്കെ ഉണ്ട്, നീ പറ. ഇങ്ങോട്ട് അടുത്തേക്ക് വാ. എന്താ? എന്റെ കയ്യില് നന്ദുന്റെ ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. അയ്യോ ഡീ, ഒന്ന് പതുക്കെ. ഡീ, നീ എന്താ ചെയ്തേ? അവന് തല്ല് കിട്ടില്ലപ്പോ? കിട്ടട്ടെ, അല്ലെങ്കിൽ അവന് രണ്ടെണ്ണത്തിന്റെ കുറവുണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് കഴിഞ്ഞ കൊല്ലം അവന് ചെയ്തത്. എന്ത്? കഴിഞ്ഞ കൊല്ലേ ഞാൻ മാത്സിന്റെ ഹോംവർക്ക് ചെയ്തിട്ട് ടേബിൾമ വെച്ചതായിരുന്നു ബുക്ക്. പിന്നെ അത് കാണാനില്ല. ഞാൻ എല്ലായിടത്തും തെരഞ്ഞു നോക്കി. എന്നിട്ടെന്താ, അവന് എനിക്കിട്ട് പണി തന്നതാ, ഒളിപ്പിച്ച് വെച്ച്. ടീച്ചറോണ്ടുള്ള വഴക്കും അടിയൊക്കെ എനിക്ക് കിട്ടി. അപ്പൊ പിന്നെ ഞാൻ ചെയ്യുന്നതിന് തെറ്റുണ്ടോ? നീ തന്നെ പറ. ഏയ്, ഒരു തെറ്റുമില്ല. അല്ല, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. അപ്പൊ ഞാൻ ഏടായിരുന്നേ? നീ പനി പിടിച്ച ഒരാഴ്ച ക്ലാസ്സിൽ വന്നില്ലല്ലോ, അന്നായിരുന്നു സംഭവം. പിന്നെ ഞാനും അങ്ങ് പറയാൻ വിട്ടുപോയി. ഗൗരി,
സൈലൻസ്.
അയ്യോ രാക്ഷസി,
ഇതെന്താ ചന്തയോ? ഞാൻ പല പ്രാവശ്യമായി പറയുന്നു ക്ലാസ്സിലിരുന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കരുതെന്ന്. ഒറ്റൊന്നിനും അനുസരണയില്ല. നിങ്ങളെ മിസ് ഇങ്ങോട്ട് വന്നോട്ടെ. ആ, പിന്നൊരു കാര്യം, നിങ്ങളെ മിസ് ഇന്ന് ആബ്സെന്റ് ആണ്. ഫസ്റ്റ് പീരീഡ് ഇംഗ്ലീഷ് ആയിരിക്കും. ഞാൻ ഇപ്പൊ വരാം. ഞാൻ വരുന്നത് വരെ സൗണ്ട് ഉണ്ടാക്കാതെ ഇവിടെ ഇരുന്നോളണം, കേട്ടല്ലോ?
ഡാ നീ പെട്ട്. ഇനി എങ്ങനെ ബുക്ക് വാങ്ങാ? ഇന്റർവെല്ലിന് നമുക്ക് വാങ്ങാന്ന് ഞാൻ പോയി വിചാരിച്ചിരുന്നു. എന്തായാലും അടി കിട്ടും ഉറപ്പാ. വാവാ നമ്മുടെ മിസ്, ഇനി ഈ രാക്ഷസിന്റെ അടുത്തുനിന്ന് വഴക്കൊക്കെ കേൾക്കും. ശരിയാ. ഓ, ഇതിനൊക്കെ ആരാണാവോ പ്രിൻസിപ്പൾ ആക്കാൻ കണ്ട്. ഇന്നത്തെ ദിവസം തന്നെ പോയി. ഫസ്റ്റ് പീരീഡ് തന്നെ ആ രാക്ഷസിയാ വരുന്നത്. ശരിയാ. നമ്മുടെ മിസ്സിന് എന്ത് പറ്റി? Good morning miss.
Good morning. All of you stand up. Say loudly. Good morning.
Good morning miss.
Good morning, students. All of you sit down.
May I coming?
Yes, coming. Why are you late?
Miss, അത് ബസ് കിട്ടിയില്ല.
What? Bus കിട്ടിയില്ലായിരുന്നോ? Please be on time.
Okay miss.
You may go to your seat.
ഓ, എങ്ങനെയോ ഈ രാക്ഷസിന്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ട്.
Present എടുത്തതാണോ?
എടുത്തിട്ടില്ല.
അത് ലീന മിസ് വന്ന് എടുത്തോളും. Let's begin the class. Did everyone do their homework?
Yes miss.
അത് ലാസ്റ്റ് ചെക്ക് ചെയ്യാം. Please open your text book to page 13.
അയ്യോ.